പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ, അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവ് യേശുവേ, കരുണയായിരിക്കണമേ. എം ഡി എം കൂട്ടായ്മയുടെ മേൽ, മെസ്സഞ്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി കൂട്ടായ്മയുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ഈ ശുശ്രൂഷയിലൂടെ പങ്കുചേർന്ന ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും കടന്നുപോയ എല്ലാവരെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവ് യേശുവെ, ഈ വീഡിയോകൾ ഇനി ഏതെങ്കിലും ഒരു സമയത്ത് കാണുന്ന സകലരുടെ മേലും അവിടുത്തെ കരുണ വർഷിക്കണമേ. അങ്ങയുടെ കരുണയിൽ ശരണപ്പെടുന്നതിൻ്റെ പ്രതീകമായിട്ട് അതവിടുന്ന് സ്വീകരിക്കണമേ. കർത്താവ് യേശുവെ, ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ച ഓരോ കാര്യങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ നിമിഷവും ഓരോ ആത്മാക്കളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ, അവിടുത്തെ മഹത്വത്തിന് വേണ്ടി അവരിലാരും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഏവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ്യ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഹാലേലൂയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരിക്കൽ കൂടി നമ്മളെ ഈ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആരാധിക്കാം. ഹാലേലൂയ്യ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞങ്ങളുടെ ഇഷ്ടങ്ങളെ, സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ, ആഗ്രഹങ്ങളെ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീര്, അലച്ചിലുകൾ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, ഞങ്ങളുടെ താല്പര്യങ്ങൾ, ജീവിതാന്തസ്സിനേർന്ന കടമകൾ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ്യ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഹാലേലൂയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി നമ്മളായിരിക്കുന്ന ഭവനങ്ങൾ, നമ്മുടെ വീടുകൾ, നമ്മുടെ സന്യാസ ഭവനങ്ങൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ, നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ, നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആത്മാവിൻ്റെ എല്ലാ മേഖലകൾ, നമ്മുടെ സർവസ്വവും തിരുസഭ മുഴുവനും ലോകം മുഴുവനും നമ്മുടെ ചുറ്റും അധിവസിക്കുന്ന സകലരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. കർത്താവ് യേശുവെ, യാക്കോബിന് അഭിചാരം ഏൽക്കിയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ അവിടുന്ന് ആശീർവദിച്ച് വിശദീകരിക്കണമേ. കർത്താവ് യേശുവേ, നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ എല്ലാവിധ ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെയും പൈശാചിക ബന്ധനങ്ങളുടെയും തിന്മയുടെയും ആസക്തികളുടെ അടിമത്തങ്ങളുടെയും മറ്റെല്ലാ തീവ്രമായിട്ടുള്ള ലഹരിയുടെ അഭിനിവേശങ്ങളുടെയും ആസക്തികളുടെ അടിമത്തങ്ങളുടെയും തഴക്കദോഷങ്ങളുടെയും പാപബന്ധനങ്ങളുടെയും കഠിനമായ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും നിരാശയുടെ ഉത്കണ്ഠയുടെ ആകുലതകളുടെയും ആന്തരിക മുറിവുകളുടെയും എല്ലാ കെട്ടുകളിൽ നിന്ന് ബന്ധനങ്ങളിൽ നിന്ന് ആത്മഹത്യ പ്രവണതകളുടെ താല്പര്യത്തിൽ നിന്ന്, സ്വാധീനത്തിൽ നിന്ന്, പൈശാചികമായ കെണികളിൽ നിന്ന്, ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്ന് ഞങ്ങളെ അവിടുന്ന് കാത്തു സംരക്ഷിക്കണം. അവിടുത്തെ നാമത്താൽ, അവിടുത്തെ തിരുനാമത്തിൽ, വിശുദ്ധ അടയാളത്താൽ, തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ ആശീർവദിച്ച് വിശദീകരിക്കണമേ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതുമാറ്റപ്പെടുന്നുള്ള വചനത്തിന്റെ അഭിഷ അഭിഷേകത്താൽ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും സാഹചര്യങ്ങൾ ഞങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി വിശുദ്ധ അടയാളത്താൽ, തിരുനാമത്തിന്റെ മുദ്രയാൽ, തിരുരക്തത്തിന്റെ അഭിഷേകത്തിൽ അവിടുന്ന് വിശദീകരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഹായലിന്റെ സ്വർഗീയ മാധ്യസ്ഥത യാചിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യനെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ആയുസിന്റെ ഓരോ വർഷങ്ങളെയും ഓരോ ദിവസങ്ങളെയും ഓരോ നിമിഷങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിക്കാം. അമലോത്ഭവിയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം എഴുന്നൂറ്റി ഒന്നാമത്തെ സന്ദേശം. ആ ദിവസം ജോലിക്കായി പോയെങ്കിലും ഇടയ്ക്ക് രോഗത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഉഷ്ണകാലമായിരുന്നതുകൊണ്ട് വെറുതെ ഇരുന്നാൽ പോലും ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് രോഗാവസ്ഥയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. അതിനാൽ ഉച്ചയ്ക്ക് മുൻപ് അല്പസമയത്തേക്ക് ജോലി നിർത്തി ആകാശത്തിലേക്ക് നോക്കി വളരെ ശരണത്തോടെ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈശോയെ, സൂര്യനെ ഒന്ന് മറയ്ക്കണമേ, ഈ ചൂടിൽ അധിക സമയം നിൽക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. അപ്പോൾ അത്ഭുതകരമായി ഒരു വെളുത്ത മേഘം വന്ന് സൂര്യനെ മറയ്ക്കുകയും ചൂടിന്റെ കാഠിന്യം കുറയ്ക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചൂട് സഹിക്കാതെ ആശ്വാസത്തിനായി പ്രാർത്ഥിച്ചല്ലോ എന്ന് ഞാൻ എന്നെ കുറ്റപ്പെടുത്തി. അപ്പോൾ ഈശോ തന്നെ എന്നെ ആശ്വസിപ്പിച്ച് സമാധാനപ്പെടുത്തി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന പൂന്തോട്ടത്തിൽ ആവാം ജോലി ചെയ്തിരുന്ന അവസരത്തിൽ രോഗാവസ്ഥയിൽ തന്നെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന തളർച്ചയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു അവസരത്തിൽ ഈ ചൂട് ഒന്ന് ശമിക്കുന്നതിന് വേണ്ടി സൂര്യനെ ഒന്ന് മറച്ചു പിടിക്കണമേ എന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ പ്രാർത്ഥനയിൽ എന്ന പ്രാർത്ഥനയിൽ ഈശോ പെട്ടെന്ന് തന്നെ ഒരു വെള്ളമേഘം കൊണ്ട്, ഒരു, ഒരു തുണ്ട് മേഘം കൊണ്ട് ആ സൂര്യൻ്റെ സൂര്യനെ മറച്ചു പിടിക്കുന്നതായിട്ട് നമ്മളിവിടെ കാണുകയാണ്. ഇത് വളരെ വളരെ അധികം ദൈവവചനം നമ്മളെ നമുക്ക് തരുന്ന ചില ഉറപ്പുകളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ഇടപെടലാണ്. കർത്താവ് എപ്പോഴും നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ തലമുടിയിൽ തലയിൽ നിന്ന് ഒരു മുടിയിഴ കൊഴിയുന്നത് പോലും പിതാവ് അറിയാതെ സംഭവിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം, സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവം എൻ്റെ പിതാവാണ് എന്ന ഓർമ്മപ്പെടുത്തൽ ഈശോയുടെ ജീവിതത്തിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഉണ്ടായിരുന്നു. ഈശോ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ്, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവാണ്, നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യത്തിലും ശ്രദ്ധാലുവാണ് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ പിതാവിനോട് അനുരഞ്ജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോയുടെ ജീവിതത്തിന്റെ മുഴുവൻ ലക്ഷ്യമായിട്ട് നമ്മൾ തിരുവചനത്തിൽ കാണുക. അതിനു വേണ്ടിയിട്ടാണ് ഈശോ ബലിയായി തീർന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈശോ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തത്, നമ്മുടെ ശിക്ഷകൾ ഏറ്റെടുത്തത്, നമുക്ക് പരിഹാരമായി തീർന്നത്, നമ്മുടെ ഭാരങ്ങൾ വഹിച്ചത്, നമ്മുടെ രക്ഷകനായി മാറിയത് എല്ലാം. അങ്ങനെയെങ്കിൽ ആ ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം, ആ നിസ്സാര ഓർമ്മപ്പെടുത്തൽ പോലും, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് നോക്കിയുള്ള ആ ഒരു എന്താ ഒരു ചെറിയ നെടുവീർപ്പ് പോലും, അല്ലെ ഹൃദയത്തിൻ്റെ ഒരു ചെറിയ ചലനം പോലും ഈ ദൈവം ശ്രവിക്കുന്നു, കാണുന്നു, കേൾക്കുന്നു. ഓരോ നിമിഷവും ഞാൻ ശ്രദ്ധിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ അവൻ എന്നെ ശ്രദ്ധിക്കുന്നു, അവനായിരിക്കുന്നവനായി ആണ് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ ഈ കുഞ്ഞ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എൻ്റെ ദൈവം ഞാൻ ജീവിക്കുന്നതിനെ കഴിഞ്ഞും അധികമായിട്ട് എനിക്ക് വേണ്ടി ജീവിക്കുകയാണ്. എൻ്റെ ദൈവം ഞാൻ ശ്രദ്ധിക്കുന്നതിനെ കഴിഞ്ഞും അധികമായിട്ട് എന്നെ ശ്രദ്ധിക്കുകയാണ്. ആ ദൈവം ആരാണ്? ആ ദൈവം എൻ്റെ പിതാവാണ്. ഈശോയെ, അങ്ങയിലൂടെ വെളിപ്പെട്ട ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തെ, പരിശുദ്ധ പരമത്രിത്വത്തിലൂടെ വെളിപ്പെട്ട, അത് ഈശോയിലൂടെ പൂർണ്ണതയോടെ വെളിപ്പെട്ട ആ ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തെ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ, ഞങ്ങളുടെ പിതാവിന് ഞങ്ങളോടുള്ള ആ സ്നേഹത്തെ, കാരുണ്യത്തെ ഞങ്ങൾ ഓർമ്മിക്കുന്നു, നന്ദി പറയുന്നു. തിരസ്കരിക്കപ്പെടുന്ന ആ സ്നേഹത്തിന് പകരമായി ഞങ്ങളുടെ ഏറ്റവും ചെറിയ ഈ ഹൃദയത്തിൽ നിന്നുള്ള, ഏറ്റവും ദുർബലമായ ഹൃദയത്തിൽ നിന്നുള്ള ഞങ്ങളുടെ സ്നേഹം അങ്ങേക്ക് പ്രതിസ്നേഹമായി സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. എഴുന്നൂറ്റി ഒന്നാമത്തെ സന്ദേശം. ആ ദിവസം ജോലിക്കായി പോയെങ്കിലും എഴുന്നൂറ്റി രണ്ടാമത്തെ സന്ദേശമാണ് അടുത്തത്. ഓഗസ്റ്റ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇന്ന് രാത്രിയിൽ ദൈവിക സാന്നിധ്യം എന്നിൽ ആഴ്ന്നിറങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ അനന്ത പരിശുദ്ധിയുടെ മഹത്വം ഞാൻ അനുഭവിച്ചു. ഒപ്പം എൻ്റെ ഇല്ലായ്മയും നികൃഷ്ടതയും. എന്നിട്ടും അവിടുത്തെ അനന്ത മഹത്വം എന്നെ പുൽകുന്നു. സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഈ ആത്മാവബോധം ഒരു പീഡനമാണ്. എങ്കിലും ആത്മാവ് വളരെ തീക്ഷ്ണമായി ദൈവത്തിങ്കിലേക്ക് കുതിച്ചുയരുന്നു. അങ്ങനെ രണ്ട് സ്നേഹങ്ങൾ, സൃഷ്ടാവും സൃഷ്ടിയും മുഖാഭിമുഖം വരുന്നു. ഒരു ചെറിയ തുള്ളി ആഴക്കടലിനോട് തന്നെ തന്നെ തുല്യമാക്കാൻ ശ്രമിക്കുന്നത് പോലെ ആദ്യം ഈ ചെറിയ തുള്ളി അഗാധമായ സമുദ്രത്തെ മുഴുവൻ തന്നിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കും. എന്നാൽ താനൊരു ചെറിയ തുള്ളി മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് പരാജയം സമ്മതിച്ച് മഹാസമുദ്രത്തിലേക്ക് ഒന്നുചേരുന്നത് പോലെ ആത്മാവ് പൂർണ്ണമായും ദൈവത്തിൽ ലയിക്കുന്നു. ആദ്യം ഈ നിമിഷങ്ങൾ ഒരു സ്നേഹത്തിന്റെ പീഡനമാണ്. എന്നാൽ ഇത് അനുഭവിക്കുമ്പോൾ ഇതിന്റെ മാധുര്യം നുകർന്ന് ആത്മാവ് ആനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ഏറ്റവും സരളമായ വാക്കിൽ ഒരു അതീന്ദ്രിയമായ ആത്മീയ അനുഭവം ഏറ്റവും സരളമായ വാക്യത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ ഇതിന് തൊട്ടു മുമ്പ് കണ്ടു, ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തിന്റെ ആഴം അത് തന്നെ വീണ്ടും ഇവിടെ കാണുകയാണ്. ദൈവിക സാന്നിധ്യം എന്നിൽ ആഴ്ന്നിറങ്ങിയപ്പോൾ ദൈവത്തിന്റെ അനന്ത പരിശുദ്ധിയുടെ മഹത്വം ഞാൻ അനുഭവിച്ചു. ഒപ്പം എൻ്റെ ഇല്ലായ്മയും നികൃഷ്ടതയും. എന്നിട്ടും അവിടുത്തെ അനന്ത മഹത്വം എന്നെ പുൽകുന്നു. അതായത് ദൈവത്തിന്റെ ഈ അനന്തമായ കരുണ, സ്നേഹം എന്നെ പുൽകുന്നതിനെ കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീന പറയുക. അപ്പം അതിൻ്റെ ഒരു ആഴമൊന്ന് ചിന്തിച്ച് നോക്കുക. അത് തന്നെയാണ് ഇവിടെ ഈ മഹാസമുദ്രത്തെ ഒരു തുള്ളി ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത് പോലെയാണ്. നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിയുന്നില്ല, അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണെന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം ഒരു ഒരു കുഞ്ഞു തുള്ളി, ഒരു ചെറിയ ജലകണിക, ഒരു തുള്ളി പോലും അല്ലാത്തൊരു ജലകണിക ഈ മഹാസമുദ്രത്തെ ഉൾക്കൊള്ളാനായിട്ട് നോക്കുക. കാരണം അത് നോക്കുമ്പോൾ എനിക്ക് സ്നേഹം ഉൾക്കൊള്ളാൻ പറ്റും, എന്നെ സംതൃപ്തിപ്പെടുത്തുന്ന സ്നേഹമാണ്. അപ്പൊ എനിക്ക് സ്നേഹം ഉൾക്കൊള്ളാൻ പറ്റുന്നതുകൊണ്ട് സ്നേഹം തന്നെയായ ദൈവത്തെ ഞാൻ ഉൾക്കൊള്ളാനായിട്ട് നോക്കുക. എന്നാൽ അതെത്ര നിസ്സാരമായ ഒരു ഒരു എന്നാ എത്ര നിസ്സാരമായ ഒരു ഒരു അറിവ് മാത്രമാണ്. കാരണം എങ്ങനെയാണ് ഒരു കുഞ്ഞു തുള്ളിക്ക് ഈ മഹാസമുദ്രത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുക? എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കേണ്ടത്. തൻ്റെ ശൂന്യത, തൻ്റെ ഒന്നുമില്ലായ്മ തിരിച്ചറിയുമ്പോൾ ആ മഹാസമ്പന്നതയിലേക്ക്, ആ മഹാസമുദ്രത്തിലേക്ക് ആ കുഞ്ഞ് ജലകണിക ലയിച്ചു ചേരും. അപ്പം അത് സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ശൂന്യവൽക്കരണമാകുന്നത് കൊണ്ട് തന്നെ, അതൊരു ശൂന്യവൽക്കരണമായതുകൊണ്ട് അതിനൊരു വേദനയുണ്ട്. അതുപോലെ തന്നെ അത് സ്നേഹത്തിൽ നിന്നുള്ളതായതുകൊണ്ടും അതിനൊരു വേദനയുണ്ട്. ആ വേദന രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇല്ലാതാകുമ്പോഴുള്ള വേദനയാണ്. അത് ആ രീതിയിൽ ആ അവസരത്തിൽ അനുഭവപ്പെടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ വേറൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. തൻ്റെ തന്നെ ശൂന്യത മനസ്സിലാക്കിയിട്ട് ഈ മഹാസമ്പന്നതയിലേക്ക് താൻ ലയിച്ചു ചേരുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മാവിൻ്റെ ഒരു ഒരു കുഞ്ഞ് അസ്വസ്ഥതയാണ്. ആ അസ്വസ്ഥത ഒരിക്കലും നെഗറ്റീവല്ല, മറിച്ച് അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അസ്വസ്ഥതയാണ്. ആ വേദന ഒരിക്കലും എന്നാ നാശകരമായ വേദനയല്ല, മറിച്ച് സൃഷ്ടിപരമായ ഒരു വേദനയാണ്. അത് സമ്പത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സമ്പന്നതയിലേക്ക് പ്രവേശിക്കുകയാണ്, മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ജീവന്റെ സമൃദ്ധിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് ദൈവികത്വത്തിലേക്ക് ഒന്നായി തീരുകയാണ്. അതിൻ്റെ മാനുഷിക അസ്തിത്വം അത് വളരെ പ്രത്യേകമായ വിധം സംരക്ഷിക്കപ്പെടുമ്പോൾ പോലും അത് അതിനായിട്ട് ഒരുക്കപ്പെട്ട അതിൻ്റെ സാധ്യതയായിട്ടുള്ള ദൈവിക അസ്തിത്വത്തിലേക്ക് അത് പങ്കുചേരുകയാണ്. നമുക്ക് ഈ അനന്തമായ ദൈവിക രഹസ്യത്തെ മാനുഷികമായ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഉൾക്കൊള്ളാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ ജപമാല രണ്ടാം ദിവസം നമുക്ക് അർപ്പിക്കാം. രണ്ടാം ദിവസം ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്ന പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ അവരിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി അവരെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസിനികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും അങ്ങയുടെ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലോ സോറി നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും ആത്മാക്കളെ നമുക്ക് ഒരു നിമിഷം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ആ, ദൈവജനത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷ പൗരോഹിത്യവും ശുശ്രൂഷ വിളിയുമായതുകൊണ്ട് തന്നെ അത് ആ, ആക്രമിക്കപ്പെടുക എന്നുള്ളത് പിശാചിന്റെ വലിയ ഒരു ആഗ്രഹമാണ്. കാരണം ഒരു പഴയ കാലത്തൊക്കെ ഒരു നഗരത്തെ മുഴുവൻ വീഴ്ത്തുവാൻ ആ കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ട നഗരമാണെങ്കിലും അതിലേക്കുള്ള ജലസ്രോതസ്സുകൾ കട്ട് ചെയ്യുക എന്നുള്ളത് ആ, ഒരു ആ, യുദ്ധതന്ത്രമായിരുന്നു. ഇന്നും അത് തന്നെയാണ്. നമുക്കറിയാം, ആ, ക്രീമിയ എന്ന ആ സ്ഥലം, അത് അങ്ങോട്ടുള്ള ആ ജലസ്രോതസ് അത് കട്ട് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്നത്. അതുപോലെ ആ, ഇന്ന് ജലം ഒരായുധമായിട്ട് മാറുന്ന സാഹചര്യങ്ങളുണ്ട്. ഈശോ വൈദ്യരെക്കുറിച്ചും സമർപ്പിതരെക്കുറിച്ചും പറഞ്ഞ എന്താണ്? അവരുടെ ദൈവവിളി ശ്രേഷ്ഠമാണെന്ന് ഉള്ള രീതിയിലല്ല, ആ, മറിച്ച് ആ, ശ്രേഷ്ഠമാണെന്ന് പറയുന്നത് ഒരു പ്രത്യേക കാര്യത്തിലാണ്. അതായത് അവർ ദൈവത്തിൻ്റെ കരുണ ആ, ഒഴുകിയിറങ്ങുന്ന കൈവഴികളാണെന്നാണ് പറയുക, ചാനൽസ് ആണെന്നാണ് പറയുക. അപ്പം തീർച്ചയായിട്ടും ഈ ചാനൽസ് കട്ട് ചെയ്താൽ ദൈവജനമാണ് ആ, ദാഹിക്കുക, ആ, ചിതറിക്കപ്പെടുക, തകർക്കപ്പെടുക, നശിപ്പിക്കപ്പെടുക. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും പുരോഹിതരിലും സമർപ്പിതരിലും കാണുന്ന വീഴ്ചകളും അവരുടെ പോരായ്മകളും നമ്മളെ അവർക്കെതിരാക്കി മാറ്റുകയല്ല വേണ്ടത്, മറിച്ച് അവരെ സംരക്ഷിക്കുവാൻ ദൈവിക സഹായവും ദൈവത്തിൻ്റെ കരുണ നമ്മൾ യാചിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കും എന്ന് പറഞ്ഞതുപോലെ ഒരു പുരോഹിതനെയോ സമർപ്പിതരെയോ നമ്മൾ അവരായിരിക്കുന്ന ജീവിതാന്തസ്സിനോട് വിശ്വസ്തത പുലർത്താൻ വേണ്ടി അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ എടുത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവർക്കൊരുക്കിയ അതേ പ്രതിഫലം തന്നെ നമുക്ക് ലഭിക്കും. ഈ എളിയവരിൽ ഒരുവന് ഒരു പാത്രം ജലം കൊടുത്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് തന്നതെന്ന് ഈശോയുടെ തിരുവചനം നമുക്ക് ഓർമ്മിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് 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 ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് ഈ സമയം വലിയ രോഗാവസ്ഥകളിലൂടെ പീഡനങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്ന ഒരു വ്യക്തി ഈ നിമിഷം ഈ മൂന്ന് മണി സമയത്ത് ഒരു കുഞ്ഞിന് ജന്മം നൽകി. നമുക്ക് അവരെ ഓർത്ത്, ആ കുഞ്ഞിനെ ഓർത്ത് നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. അതോടൊപ്പം തന്നെ ഇതേ ദിവസം പുതുതായിട്ട് ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. സഭയുടെ ഭാവി ഓരോ ജനിക്കുന്ന കുഞ്ഞുങ്ങളിലും കൂടിയാണ്. അത് ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ വെളിപാട്, അത് തുടരേണ്ടത് പുതുതലമുറകളിലൂടെയാണ്. ഉദരഫലം കർത്താവിൻ്റെ ദാനമാണെന്നുള്ള വചന അഭിഷേകമായി തീരാൻ വേണ്ടി എല്ലാ കുടുംബങ്ങളെയും കൂടുതൽ കൂടുതൽ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനായിട്ട് ഓരോ ദമ്പതിമാരും ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ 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 പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഒരു പുത്തൻ പന്തക്കൂസ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ആഗ്രഹിക്കുന്ന അത്രയും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി തീരാൻ ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കരുണയ്ക്കായിട്ട് സകലരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ, അവിടുത്തെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കപ്പെടട്ടെ. അതോടൊപ്പം തന്നെ ഈശോയുടെ തിരുഹൃദയത്തിലൂടെ വെളിപ്പെട്ട, പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ, ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളിലും നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമ്മളെ ലോകം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ഇനി ഏതാനും ദിവസങ്ങളെ നമുക്ക് മുൻപിലുള്ളൂ. എങ്കിലും നമുക്ക് കർത്താവിൻ്റെ കരുണയിലേക്ക് ഓരോ സന്ദേശങ്ങളെ നമുക്ക് സമർപ്പിക്കാം. എഴുന്നൂറ്റി മൂന്നാമത്തെ സന്ദേശം കൂടി നമുക്ക് ഒന്ന് ശ്രവിക്കാം. ഇപ്പോൾ എൻ്റെ പ്രത്യേക ആത്മശോധന വിഷയം കരുണാസമ്പന്നനായ ഈശോയോടുള്ള ഐക്യം. ഈ പരിശീലനം വഴി അതിസ്വാഭാവിക ശക്തിയാൽ ഞാൻ നിറഞ്ഞു. എൻ്റെ ഹൃദയം അതിൻ്റെ സ്നേഹവിഷയവുമായി എപ്പോഴും ഐക്യപ്പെട്ടിരിക്കുന്നു. സ്നേഹത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന കരുണയ്ക്കായി എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം താതാത്മ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയുടെ കരുണയെക്കുറിച്ച് ധ്യാനിക്കുക. കരുണാസമ്പന്നനായ ഈശോയോടുള്ള ഐക്യം, അതായത് ദൈവത്തിൻ്റെ കാരുണ്യത്തെ തിരിച്ചറിയുമ്പോൾ ആ കാരുണ്യത്തിലുള്ള എൻ്റെ ഒന്നുചേരലിനെ കുറിച്ച് നമുക്ക് ബോധ്യമാവുകയാണ്. അപ്പം അതായിരിക്കട്ടെ നമ്മുടെ വിഷയം എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക. ജീവിതത്തിൻ്റെ ഓരോ നിമിഷം ഓരോ വാക്കുകൾ പറയുമ്പോൾ ദൈവത്തിൻ്റെ കരുണയോട് ചേർന്ന് പറയാൻ, കരുണയുടെ വാക്കുകളായി തീരാൻ, കാരുണ്യ പ്രവൃത്തിയായി ജീവിതം തന്നെ മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ ചിന്തകളിലും ദൈവത്തിൻ്റെ അനന്തമായ കരുണ എന്തൊക്കെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിന് എന്തൊക്കെ സാധ്യതകളാണ് നൽകിയിരിക്കുന്നത്. ദൈവകരുണയുടെ തിരുനാളിനെക്കുറിച്ച് ഇന്നലെ നമ്മൾ ധ്യാനിച്ചു. സ്വർഗത്തിലെ മുഴുവൻ കൃപയും ഒരാത്മാവിലേക്ക് വർഷിക്കപ്പെടുന്ന, ഒരാത്മാവിന് കോരിയെടുക്കാൻ പറ്റുന്ന, ശരണമാകുന്ന പാത്രം കൊണ്ട് കോരിയെടുക്കാൻ പറ്റുന്ന വലിയ ദൈവിക രഹസ്യം ദൈവത്തിൻ്റെ കരുണയിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു നിമിഷമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ എങ്കിൽ അത് കർത്താവിൻ്റെ കരുണ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതായി തീരട്ടെ. കർത്താവിൻ്റെ കരുണ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതായി തീരട്ടെ. കർത്താവിൻ്റെ കരുണയിലേക്ക് ശരണപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാകട്ടെ. നമ്മുടെ പ്രവൃത്തികളല്ല, മറിച്ച് അവിടുത്തെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടവരായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ കർത്താവിൻ്റെ കാരുണ്യത്തെ മനസ്സിലാക്കാനുള്ള കൃപയ്ക്കായിട്ട് ഒരു പരിശുദ്ധാത്മാവ് അഭിഷേകത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.